എന്റെ വനജേ, ഇത് എന്നതാ ഈ കാണുന്നേ? ഈ മാറാല ഒന്നും ഇവിടെ അടിക്കാറൊന്നുമില്ലേ? ഏത് നേരം ഈ കൊലത്തിലാണോ ഇരിക്കുന്നേ? അയ്യയ്യേ, ഇതൊക്കെ അടിച്ചും വാരിയൊക്കെ ഇടും നാണക്കേടാ. ഈ മാറാലയൊക്കെ ഇങ്ങനെ ചെലന്തി വല കെട്ടി കിടക്കുന്നത് വൃത്തികേടാ, നാണക്കേടാ. അയ്യോ, അത് ഞാൻ കണ്ടില്ല നാത്തൂനെ. ഞാൻ അടിച്ചു വരുമ്പോ ഞാൻ നോക്കുന്നയാ, അവരെവിടെയൊക്കെ അവിടെ മാറാല കളഞ്ഞു, ഇത് കണ്ടില്ല കേട്ടോ. നിന്നെ മാത്രം പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇവിടെ ഒരു പെങ്കൊച്ചില്ലേ, അവളിതൊക്കെ ചെയ്തൂടെ? അവക്ക് എന്നാ പണി? മൊബൈലിൽ കുത്തിയിരിക്കില്ല. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്നാ പറയാനാ? ഛേ, എന്റെ മോളെ ഇങ്ങനെയൊന്നും പഠിച്ചുകൂടാ. വീട്ടിലെ പണിയൊക്കെ അത്യാവശ്യം ചെയ്യണം. അമ്മയെ കൊണ്ട് എന്നെ എല്ലാം ചെയ്യിപ്പിക്കണമെന്ന് എന്നാ നിർബന്ധമാ? വീട്ടിലെ പണികൾ അമ്മയുടെ കൂടെ സഹായിക്കണം. അതും അടിച്ചു വാരി അടിച്ചു വാരുക, തുടയ്ക്കുക, പാത്രം കഴുകുക, അലക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. അമ്മായി പറഞ്ഞു തന്നിട്ട് വേണോ? നിന്നെ കൊണ്ട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, പണ്ടേ പെമ്മക്കളെ പണി ചെയ്ത് പഠിപ്പിക്കണമെന്ന്. നിനക്കത് പറ്റത്തില്ല. മക്കള് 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 പഠിച്ചോട്ടെ, മക്കള് പഠിച്ചോട്ടെ എന്നും പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ എന്തായി? നിനക്കൊരു വയ്യായ വന്നാൽ നിങ്ങളൊന്നും തിരിഞ്ഞു നോക്കത്തില്ല. അതറിയോ നിനക്ക്? പണി ചെയ്യാണ്ട് പഠിപ്പിച്ചിട്ട് പിള്ളേർക്ക് പണി ചെയ്യാനും അറിയത്തില്ല. കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ അറിയത്തില്ല. ഒരു കരിയില പറിച്ചിടാൻ പോലും അറിയാത്ത പിള്ളേരെ ഇതൊക്കെ. അതിനൊക്കെ എന്റെ മക്കൾ, ഞാൻ ഉറങ്ങി എണീക്കുന്നതിന് മുന്നേ എന്റെ പിള്ളേരെ എണീക്കും. അതുകൂടെ രാവിലെ എണീറ്റ് ചോറ് അടുപ്പത്തിടും. അതുപോലെ തന്നെ അടിച്ചു വാരി തുടച്ച് അലക്കി പാത്രങ്ങൾ എഴുതി ഉച്ചക്കത്തേക്കുള്ള ചോറിന് പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും കോളേജിൽ കൊണ്ടുപോകാനുള്ള സമയത്താണ് പറയുന്നത്. അവർക്ക് ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം വരെ ഉണ്ടാക്കുമായിരുന്നു പിള്ളേർ. അതുവരെ അപ്പളാ ഞാൻ എണീറ്റ് വരുന്നേ ഈ തട്ടുമുട്ടല് സൗണ്ട് കേട്ടിട്ട്. അങ്ങനെയുള്ള പിള്ളേരാ ഞാൻ അങ്ങനെയാ വളർത്തി. നിന്റെ ഭാഗത്തെ തെറ്റ് തന്നെയാ വനജ, സത്യമായിട്ട് നിന്റെ ഭാഗത്തെ തെറ്റ് തന്നെയാ. പിള്ളേരെ പണി ചെയ്യിപ്പിച്ച് വളർത്തണം, അല്ലാതെ കുഴപ്പാ. എന്റെ നാത്തൂനെ എല്ലാ പണിയും ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്. ഈ വീട് മൊത്തം വൃത്തിയായി കൊണ്ട് നടക്കുന്നത് ഞാനാ. എപ്പോഴെങ്കിലും വല്ലതും ഇവള് വല്ലതും ചെയ്താ ചെയ്ത്. അവളീ ജോലിക്ക് പോകുന്നോണ്ടേ പണിയൊന്നും ചെയ്യാൻ സമയമില്ല. അവളെയും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്നെ കൊണ്ടാവണ്ടേ, ഒക്കെ ചെറിയ പൊടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും. കണ്ടോ കണ്ടോ, അവള് പോയത് കണ്ടോ? മിണ്ടാണ്ട് പോയി. ഇതൊക്കെ അഹങ്കാരമാ. നമ്മൾ പിള്ളേരെ വളർത്തണം, നോക്കിയും കണ്ട് വളർത്തണം. നീ എന്നെ കണ്ടു പഠിക്കണ്ടായിരുന്നു. ഞാൻ എങ്ങനെ എന്റെ മക്കളെ വളർത്തിയെന്ന് നീ എന്നെ കണ്ടു പഠിക്കണ്ടായിരുന്നു. പോട്ടെ ചേച്ചി, ജോലിക്കൊക്കെ പോണല്ലേ, അവക്ക് സമയമില്ലാത്തോണ്ടാ. ഇനിയിപ്പൊ പറഞ്ഞിട്ട് തന്നെ കാര്യം, അനുഭവിക്കാൻ. 3-4 ദിവസം മുന്നേ എവിടെ എങ്ങാണ്ട് പരിപാടിക്ക് പോയ ഒരു ഫോട്ടോ ഉണ്ടല്ലോ വാട്സപ്പിൽ സ്റ്റാറ്റസ്. അത് ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയതമ്മായി. പോയല്ലേ? അന്നിട്ട ഡ്രസ്സ് ഒരു കോണവും ഇല്ല കേട്ടോ മോളെ. എന്നെ കൈയൊന്നുമില്ലേ ഡ്രസ്സിന്? ഈ ഡ്രസ്സ് മേടിക്കുമ്പോ കൈയില്ലാത്ത നോക്കി മേടിക്കുന്നതാണോ? കൈയുള്ള നോക്കി മേടിച്ചൂടെ? നിനക്കത് ഒട്ടും ചേരുന്നില്ല. അതാ അത്യാവശ്യം വണ്ണമൊക്കെ ഉള്ളതല്ലേ, കൈയില്ലാത്ത തുണിയും വലിച്ചു കെട്ടി ആ കോലവാ. നമുക്ക് നമ്മുടെ ചേരുന്ന ഡ്രസ്സല്ലേ ഇടണ്ടേ? ഒരു മെനയില്ലായിരുന്നു. അപ്പൊ തന്നെ ഞാൻ വിളിച്ചു പറയണമെന്ന് വിചാരിച്ച, പിന്നെ ആ ഒരു എന്തോ തിരക്കിപ്പെട്ട് ഒരുമാതിരി ഇങ്ങനെ. അത് എന്നാ കോല്, പെമ്പിള്ളേർ ഇങ്ങനെയാണോ മോളെ? അതിനൊക്കെ എന്റെ മക്കളെ കണ്ടുപിടിക്ക്. ദേ ഇത്രയും കൈയുള്ള ഡ്രസ്സേ ഇടത്തുള്ളൂ. എല്ലാ ചുരിദാറും അതെ, ഷാളില്ലാണ്ട് എന്റെ മക്കള് പുറത്തിറങ്ങത്തില്ല. പിന്നെ അവര് പിന്നെ നല്ല സ്ലിം ബൂട്ടി ആയിട്ടുള്ള പിള്ളേരാ. അവർക്ക് നിന്നെ പോലെ കൈയില്ലാത്ത ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ഭംഗിയുണ്ട്. നിനക്ക് കൊള്ളത്തില്ല മോളെ, അവരുടെ അത്ര നിറമൊന്നും നിനക്കില്ല, അതുകൊണ്ട് നിനക്കത് ഒട്ടും ചേരുന്നില്ല. അതൊന്നും ഇടണ്ട കേട്ടോ. ഇനി കയ്യുള്ള ഡ്രസ്സുള്ളത് നോക്കി മേടിച്ചോ. ഞാൻ അല്ലെ അച്ഛനും അമ്മയോട് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ ഡ്രസ്സ് നോക്കി മേടിച്ചാ നമ്മള് നമ്മുടെ കുടുംബത്തിലൊരു പാരമ്പര്യമല്ലേ? നാണക്കേട് ആരെങ്കിലും കണ്ടാലും മോശം. എനിക്കും കൂടെ നാണക്കേടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഡ്രസ്സിന് മേടിക്കണ്ട. ഭയങ്കര വൃത്തികേടായിരുന്നു, ഒരു ഗുണവുമില്ല. എന്നാ പോയത് പോയി, അതുപോലെ വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടും, നമ്മുടെ എത്ര കുടുംബക്കാര് കാണുന്നയാ. ഒക്കെ മോശമല്ലേ? ഇത് ചെയ്യരുത് കേട്ടോ, ഇത് ചെയ്തേക്കല്ലേ കേട്ടോ. പണ്ടോരടങ്ങാൻ ഈ തളയൊന്ന് കൊല്ലും പിശാച് വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ. എല്ലാരുടെ മക്കള് മാത്രം എല്ലാം നല്ലത്. ഞാൻ വല്ല വല്ല പറഞ്ഞു വല്ല കൂടിപ്പോവും. ഇതൊരു കഷ്ട ദൈവമേ പിശാച്. ശരി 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 ട്ടാ. ഈ അമൃത എന്നാന്നേ 24 മണിക്കൂർ ഈ മൊബൈലിൽ തന്നെയാണ്. നീ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല? എനിക്ക് അറിയാൻ മേലാണ്ട് ചോദിക്കാൻ മനസ്സേ. മൊബൈൽ വന്നേ പിന്നെ പിള്ളേരെല്ലാം നശിച്ചു. എന്റെ മക്കള് ആ കാര്യത്തിൽ വൃത്തി മെനക്കെ ഞാൻ വളർത്തിയെ. ഞാനുണ്ടല്ലോ പിള്ളേർ പഠിച്ചു കഴിഞ്ഞപ്പോ പിള്ളേർ പറഞ്ഞു ജോലിയൊക്കെ കിട്ടേണ്ട സമയത്ത് അവർ പറഞ്ഞു അമ്മ എനിക്ക് മൊബൈൽ മേടിച്ചു തരണമെന്ന്. എവിടാ ഞാൻ സമ്മതിക്കുവോ? ഞാൻ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞ് അല്ലെങ്കിൽ കല്യാണം ഉറപ്പിക്കണ സമയത്ത് ചെറുക്കനായിട്ടൊക്കെ മിണ്ടണമല്ലോ, അപ്പൊ വേണേ മേടിച്ചു തരാം. അതുപോലെ തന്നെ മൂത്തവക്ക് മേടിച്ചു കൊടുത്ത, ഇളയവക്ക് ഞാൻ ഇതുവരെ മേടിച്ചു കൊടുത്തിട്ടില്ല. അവൾക്ക് ഫോണും ഇല്ല ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നല്ല മക്കളായിട്ടാ വളരണേ. ഇത് ഈ ഫോണൊക്കെ വല്ല ആവശ്യമുണ്ട് ഇവക്ക്? ആ കൊറോണയുടെ സമയത്ത് എങ്ങാണ്ട് ഓൺലൈൻ ക്ലാസ് എന്നും പറഞ്ഞ് മേടിച്ചു കൊടുത്തതല്ലേ? ആ കൊറോണ വന്നതോടെ കുറെ എണ്ണങ്ങൾക്ക് ഇങ്ങനെ മൊബൈൽ കിട്ടി. അതുകൊണ്ട് തന്നെ സുഖമായിട്ടിരുന്ന് മൊബൈലിൽ കുത്തുക. എന്തൊക്കെ പിള്ളേർ ഇപ്പൊ നശിച്ചു പോവാ. മൊബൈൽ കാരണം എല്ലാതുങ്ങളും നശിച്ചു പോവാ. ഇവക്ക് അത് കഴിഞ്ഞ് ഇവക്ക് ജോലിയൊക്കെ കിട്ടിയിട്ട് മേടിച്ചു കൊടുത്താൽ മതിയായിരുന്നു. 24 മണിക്കൂർ ഈ മൊബൈലിൽ നോക്കി ഇരുന്നാൽ മതി. ഇവിടുത്തെ പണിയും കാര്യങ്ങളും ഒന്നും ചെയ്യണ്ട. ഫുൾ ടൈം മൊബൈലിൽ കുത്തുക, പിള്ളേരോട് വർത്താനം പറയുക, ഫോണിൽ കുത്തി. എനിക്കിതൊക്കെ കളിയാ കാണുമ്പോ അരിച്ചു കയറി അങ്ങ് വരും. എന്താ പൊന്നോ, എന്റെ മക്കളെ ഞാൻ സമ്മതിക്കത്തില്ല കേട്ടോ. മൂത്തോക്ക് മൊബൈലുണ്ട്. മൂത്തോള് മൊബൈൽ നോക്കിയിരിക്കണ ഒരു 10 മിനിറ്റ് കണ്ടേ ഞാൻ ഒരൊറ്റ എണ്ണം അങ്ങോട്ട് കൊടുക്കും. അപ്പ തീരും. പിന്നെ ചെയ്യത്തില്ല. നിന്റെ കുഴപ്പാ, നിന്റെ കുഴപ്പം തന്നെയാ. ഈ വീട്ടിലെ പണികളൊന്നും കാര്യങ്ങളൊന്നും മര്യാദക്ക് നടക്കാത്തതും മൊബൈൽ മക്കളിങ്ങനെ വിവരദോഷിച്ചു പോകണം നിന്റെ കുഴപ്പം തന്നെയാ. എന്റെ നാത്തൂന് ഇവളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ബാത്റൂമിൽ പോയാലും ഇവക്ക് ഫോണില്ലാണ്ട് പറ്റത്തില്ല. ബാത്റൂമിൽ കയറി ഫോൺ കുത്തിയിട്ട് ഇരുന്ന് പറഞ്ഞു വല്ലതും കൂടി പോകും. എന്റെ ദൈവമേ, അപ്പൊ മൂത്രം ഒഴിക്കാനും അപ്പി ഇടാനും ഒക്കെ ഫോണില്ലാണ്ട് പറ്റത്തില്ല അല്ലേ? കൊള്ളാം കൊള്ളാം, നല്ല വളർത്തലാട്ടാ മക്കളെ വളർത്തി വെച്ചേക്കുന്ന നന്നായിട്ടാ. കണ്ടോ കണ്ടോ, അവള് ദേഷ്യപ്പെട്ട് പോകുന്ന കണ്ടോ? ഫോണിന്റെയാ, ഫോണിൽ കളിച്ചിട്ടാ അഹങ്കാരം കേറിയേക്കുവാ. ദൈവമേ, ഇന്നത്തെ പിള്ളേരുടെ ഒക്കെ ഒരു കാര്യമേ.
കാലില്ലേ നല്ല വേദന. അയ്യോ നാത്തൂൻ എന്നെ ഈ കാണിക്കുന്നേ? ആ പാത്രം അവിടെ വെച്ചേ, ഞാൻ കഴുകി വെച്ചോളാം. അതവിടെ വെക്കേ. വേണ്ട വേണ്ട, ഞാൻ കഴുകിക്കോളാം. ഈ വീട്ടിലെ പണി മൊത്തം ചെയ്യുന്ന നീയല്ലേ? നിന്റെ മോള് തിരിഞ്ഞു നോക്കണ്ടോ? ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി, ഒരു കാര്യത്തിനും അവളില്ല. ഞാൻ പാത്രമെങ്കിലും കഴുകി തരാം. ശ്ശേ, അവളങ്ങാണ്ട് ഓഫീസിൽ ആരാണ്ട് വിളിച്ചിട്ട് പോയതാ. ആദ്യം അത്യാവശ്യമുള്ള, അല്ലെങ്കിൽ അവള് പാത്രം കഴുകി വെക്കുന്നയാ. എടീ നീ എന്തീ പറയുന്നേ? പെമ്പിള്ളാര് വീട്ടിൽ അത്യാവശ്യം പണി ചെയ്യണം. ഭക്ഷണം കഴിച്ച വഴിക്ക് ഫോൺ എടുത്തോണ്ട് ഓടുന്നത് എവിടത്തെ ശീലവാ? അത് എവിടത്തെ പഠിത്തവാ? ജോലിയും കാര്യമൊക്കെ പിന്നെ, വീട്ടിലെ പാത്രങ്ങൾ കഴുകി വെച്ചിട്ട് അങ്ങ് പോയി ഫോൺ നോക്കുക, എന്തു വെച്ചാ ചെയ്യട്ടെ. അതൊക്കെ പഠിപ്പിക്കുന്നത് ഒത്തിരി മോശമാണ്. നിന്റെ കുഴപ്പമാ. ചെറുപ്പം തൊട്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട് പെൺമക്കളെ നല്ലോണം പണിയെടുപ്പിച്ച് പഠിപ്പിക്കണം. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് പോകുന്ന വീട്ടിലെ അതിന്റെ ബുദ്ധിമുട്ട് നിനക്കത് മനസ്സിലാവത്തില്ല. എന്റെ മക്കളുണ്ടല്ലോ, ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് വെള്ളം കുടിച്ച് ഗ്ലാസ് താഴെ വെക്കണ പാത്രം എടുത്തോണ്ട് പിള്ളേർ ഓടും. ഞാൻ അങ്ങനെ അവരെ വളർത്തിയേക്കുന്നേ. അവര് പാത്രം എല്ലാം കഴുകി വെച്ച് അടുക്കളയൊക്കെ വൃത്തിയാക്കി തുടച്ച് മെനുക്കി അങ്ങനെ അവര്. എനിക്ക് ഒരു പണിയും ചെയ്യേണ്ടി വന്നിട്ടില്ല. എന്റെ പെമ്മക്കളെ 7ാം ക്ലാസ് വരെ ഞാൻ പണി ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിള്ളേരാ ചെയ്യുന്നേ. അങ്ങനെയാ പിള്ളേരെ വളർത്തണ്ടേ. നിന്നോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ഇതൊരുമാതിരി. അയ്യോ അമ്മായി എന്തിനാ പാത്രം കഴുകണേ? ഞാൻ കഴുകി വെച്ചോളാം. എനിക്കൊരു ഫോൺ വന്നപ്പോ ഞാൻ അങ്ങോട്ട് പോയതാ, ഓഫീസിൽ നിന്നായിരുന്നു. അതാ. എന്റെ മോളെ ഞാൻ ചെയ്തോളാം. ഞാൻ സാരി ഉടുത്തിട്ടാണെങ്കിലും ഞാൻ ഈ പാത്രം കഴുകിക്കോളാം. നിന്റെ അത്ര തിരക്കൊന്നും എനിക്കില്ല. ഞാൻ കഴുകി വെച്ചോളാം. എന്റെ വീട്ടിലല്ലേ. നിന്റെ അമ്മേനെ എത്രയാന്ന് വെച്ചാ ബുദ്ധിമുട്ടിപ്പിക്കുന്നേ? പാത്രം കഴുകാനും കാര്യത്തിനൊക്കെ നിനക്ക് സഹായിച്ചൂടെ? ഒന്നുമില്ലെങ്കിൽ എന്നാ അമ്മ, ഒരു അമ്മ എന്ന് പറഞ്ഞ ഒരാൾ ഇത്ര കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയല്ലേ, അതിന് വയ്യായി വരുമ്പോ അതിനൊക്കെ സഹായിക്കുക എന്നുള്ളത് മക്കളുടെ ഉത്തരവാദിത്വമാ. ഫോണും എടുത്തോണ്ട് ഓടുന്നു, പാത്രം കഴുകി വെക്കാണ്ട്. ശ്ശേ, എന്നാ അർജന്റ് ആണേലും പിന്നെ ചെയ്യണം. അതാ അങ്ങനെയാ. എന്തോന്ന് ഇതൊക്കെ ആരോട് പറയാനാണ് ഇതൊക്കെ?
അത്രയ്ക്ക് സുഖമാണ് തല കഴിക്കുക മര്യാദയ്ക്ക് പറഞ്ഞു. അപ്പൊ തലയിൽ നിരങ്ങുന്നു. അമ്മ എനിക്ക് ഓഫീസിലേക്കൊന്ന് വിളിക്കാനുണ്ട്, ഞാൻ പോവാ.
കണ്ടോ കണ്ടോ, നാല് വാക്ക് പറഞ്ഞില്ല അവള് പോയി. നല്ല അഹങ്കാര പെണ്ണിന് കേട്ടോ. സത്യം പറഞ്ഞാൽ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ തലേ കയറി അങ്ങ് നിരങ്ങും അവള്. മോളെ.
എന്താ അമ്മായി?
അമ്മായി വന്നപ്പോ തൊട്ട് ഒരു കാര്യം ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കായിരുന്നു. മോള് മുടി അങ്ങാണ്ട് സ്ട്രെയിറ്റ് ചെയ്തല്ലേ?
മുടി സ്ട്രെയിറ്റ് ചെയ്തല്ല, സ്മൂത്തനിങ്ങാ ചെയ്തത്. എന്ന് വെച്ചാലേ മുടി എൻ്റെ ഭയങ്കര ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആയതുകൊണ്ട് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് മാനേജ് ചെയ്യാൻ സുഖം, അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ആക്കി. കൊള്ളാം അല്ലേ?
സത്യം പറഞ്ഞു ഒന്നിനും കൊള്ളത്തില്ല കേട്ടോ മോളെ, ഒരു മെനയില്ല. മോക്ക് ഒട്ടും ചേരുന്നില്ല. മുഖം അങ്ങോട്ട് നീണ്ടിരിക്കുക. മുടി സ്ട്രെയിറ്റ് ചെയ്യണതിന് മുമ്പ് എന്നാ ഒരു ഭംഗിയായിരുന്നു, തടിച്ച് ഇങ്ങനെ ഉരുണ്ടിരിക്കുവല്ലായിരുന്നോ. ഒരു ഭംഗിയില്ല മോളെ. എന്നാത്തിന് കൊള്ളാം. ഇതൊക്കെ ആരേലും ചെയ്യൂ? പശുവിന്റെ വാല് കൂട്ടിരിക്കുന്നു.
അതിനൊക്കെ എന്റെ മക്കളുടെ മുടി കാണണം. ദേ ഇവിടെ വരെ മുടി. എന്നോട് മുടി വെട്ടട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ സമ്മതിച്ചിട്ടില്ല. കല്യാണ ശേഷം എന്ത് വേണേലും ചെയ്തോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ പിള്ളേർ കേൾക്കുകയും ചെയ്തു. അതുങ്ങള് മൂത്തവള് ദേ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ മുടിയൊക്കെ മുറിച്ച് നല്ല വൃത്തിയൊക്കെ ആയി നടക്കുന്നു. കല്യാണത്തിന് മുന്നേ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ലല്ലോ. ഏത് മോക്കൂട്ട് ചേരുന്നില്ല കേട്ടോ. എന്റെ മക്കളുടെ കൂട്ട് നല്ല മുഖമൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ കുഴപ്പമില്ല. ഇതൊന്നും ഒട്ടും ചേരുന്നില്ല മോക്ക്. ഇതൊക്കെ വെറുതെ ആയിപ്പോയി. ഇനി ഇതാ മുടി വളർന്നു വരണ്ടേ, എന്നെങ്കിലും വൃത്തിയാവുമോ? ഓരോ മാതിരി കോഷ്ടി ഇത് എവിടെയും മുടി മുറിച്ചിട്ട് എന്നാ ഒരു കോലാ മോളെ. പെമ്പിള്ളാരുടെ കൂട്ട് നടക്കുക, ഇത് എന്നാ കോലമായത്? എന്റെ മക്കളെ കണ്ടിട്ടില്ലേ, അതുങ്ങളെ പോലെ ജീവിച്ചുകൂടെ നിനക്ക്? അയ്യയ്യേ, ഇതിനൊക്കെ കൂട്ട് നിൽക്കുന്ന നിന്റെ തന്തയും തള്ളയും പറഞ്ഞാ മതി. അല്ലാണ്ട് ഇപ്പൊ ഞാനെന്ത് പറയാനാണ്? അയ്യേ അമ്മായി, അമ്മായിക്ക് എന്തിന്റെ ചൊറിച്ചില്ല എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കാ. ഞാൻ സ്വന്തമായിട്ട് സമ്പാദിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടാ ഈ മുടി സ്ട്രൈറ്റ് ചെയ്തേ, അല്ലാണ്ട് എന്റെ അച്ഛന്റെ അമ്മയുടെയും പൈസ കൊണ്ടല്ല. എനിക്കിത് നല്ലതാന്ന് അറിഞ്ഞുകൊണ്ടാ ഞാനിത് സ്ട്രൈറ്റ് ചെയ്തേ. എനിക്കിത് ഓക്കെയാണ്. അല്ല നാട്ടുകാരുടെ വീട്ടുകാരുടെ എല്ലാവരുടെയും അഭിപ്രായം ചോദിച്ചിട്ടല്ല ഓരോ കാര്യം ചെയ്യണേ. എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഞാനിടും, കൈ ഇല്ലാത്തോ കൈ ഉള്ളതോ ഏത് പണിയിടും. അതിനെക്കാട്ട് നിങ്ങൾ അങ്ങനെ ഇടപെടാൻ നിങ്ങളെ വന്നപ്പോ തൊട്ട് തോന്നിയ ചൊറിയ ചൊറിച്ച് ചൊറിച്ച് ചൊറിച്ചില്, അത് ചെയ്തില്ല ഇത് ചെയ്തില്ല അവിടെ ചെയ്തില്ല ഇവിടെ ചെയ്തില്ല, ഇത് പ്രാന്താണ് നിങ്ങൾക്ക്. നിങ്ങളുടെ വീട്ടിലാരും നിങ്ങൾക്ക് എന്റെ ഇഷ്ടം പറയാം. മനുഷ്യരെ ക്ഷമിച്ചൂടെ ഒരു പരിധിയുണ്ട്. ഒന്ന് ഒരു വിധം തുടങ്ങിയതാ അപ്പന്റെ പെങ്ങളൊന്നിട്ട് മിണ്ടാതിരിക്കും തലേക്കറി തിരക്കുന്ന നിങ്ങള്. എനിക്ക് അമ്മായിനൊരു റെസ്പെക്ട് ഉണ്ട്, ആ റെസ്പെക്ട് വെച്ച് ഞാൻ പറയോ. ഇനി മേലെ ഇമ്മാതിരി വർത്തമാനം പറഞ്ഞോണ്ട് എന്റെ അടുത്തേക്ക് വന്നാണ്ടല്ലോ, എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ എനിക്കറിയാം. അതിൽ കയറി നിങ്ങളുടെ അഭിപ്രായം ഉണ്ടാക്കണ്ട. നിങ്ങളുടെ മക്കൾ നല്ലതാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോയി പറ, ഇവിടെ അത് പറയേണ്ട ആവശ്യമില്ല. മനുഷ്യൻ ഭ്രാന്ത് പിടിപ്പിക്കാണ്ട്. എന്താ എന്ത് പറ്റി? എന്താ ഇവിടെ ഒച്ചപ്പാട്? നീ എന്താ കിടന്ന് ഒച്ചയുണ്ടാക്കുന്നേ? ഇവിടെ നാടകം നടക്കാം, നാടകം. ഇത്ര നേരം കണ്ടില്ലേ അമ്മ നാടകം ഞാൻ തിരശ്ശീലിട്ടുണ്ട്. ഇനി ചോദിച്ചോണ്ട് വന്നാ എന്റെ സ്വഭാവം അറിയുന്നു പറഞ്ഞേക്കോട്. എന്താ പ്രശ്നം? എടി എടി മോളെ, നീ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോന്നേ?
എന്നെ പറഞ്ഞ് എന്തൊക്കെയാണ് നിന്റെ മോള് പറഞ്ഞിട്ട് പോയെ? ഞാൻ എന്റെ ആങ്ങളുടെ മോളല്ലേ എന്ന് വിചാരിച്ച അതിന്റെ സാഹചര്യത്തിൽ അവളെ ഒന്ന് ഉപദേശിക്കാൻ പോയതാ. അവളെന്തൊക്കെയാണ് പറഞ്ഞിട്ട് പോയത്? അയ്യോ, അവളൊത്തിരി മാറിപ്പോയി. പുതിയ കൂട്ടുകെട്ടും ജോലി മൊബൈലിൽ കുത്തിയിരുന്നിട്ടാ, ഫുൾ ടൈം മൊബൈലിൽ കുത്തിയിരുന്നിട്ട് ഇമ്മാതിരി വർത്താനം എന്നോട് പറയാൻ പാട്. ഞാൻ അവളുടെ അമ്മായിയല്ലേ, അവളിങ്ങനെ പറയാൻ പാടുണ്ടോ? ഞാനിനി ഒരു നിമിഷം ഇവിടെ നിൽക്കത്തില്ല, ഞാൻ പോവാ.
നാത്തൂനെ അവള് വല്ല ദേഷ്യം വന്നും പറഞ്ഞായിരിക്കും, കാര്യമാക്കണ്ട. അത്
നിർബന്ധിക്കണ്ട പറഞ്ഞേ, നിർബന്ധിക്കണ്ട, ഞാൻ പോവാ. ആരെ ഉപദേശിക്കാനുമില്ല ഒന്നുമില്ല. എന്റെ മക്കളാന്ന് വിചാരിച്ച് ഞാൻ വല്ലതും പറഞ്ഞത് ഇങ്ങനെ വർത്താനം പറയേണ്ട ആവശ്യമുണ്ടോ? അവൾ ഒത്തിരി മാറിപ്പോയി. ഞാൻ വല്ലതും പറഞ്ഞുതരാം, ഞാൻ പോയി, ഇനി ഇങ്ങോട്ട് വരുന്നില്ല.
അശ്ശോ, എന്നാ ഇപ്പൊ ഇവിടെ ഉണ്ടായേ?